എല്ലാവർക്കും നമസ്കാരം. Radiokeralam1476 AM നിന്നും RJ ശ്രീലക്ഷ്മിയും സ്വാതിയുമാണ് ഇവിടെയുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് മലയാളത്തെ സ്നേഹിക്കുന്ന, അതായത് കവിത എസ്പെഷ്യലി റേഡിയോ കേരളത്തിൻ്റെ ഒരു ആസ്പെക്റ്റിൽ പറയുവാണെങ്കിൽ നമുക്ക് കവിതയെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ലിസണേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കാവ്യ നടനം എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് Radiokeralam 1476 AM എത്തിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഇതെങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു കവിതാ മത്സരം എങ്ങനെയായിരിക്കും, ആരൊക്കെയായിരിക്കും വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ വളരെയധികം പ്രൗഡാണ്, വളരെയധികം ഹാപ്പിയാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച, നമ്മൾ ഏറ്റവും അധികം ആരാധിക്കുന്ന അവരുടെ മുന്നിൽ ഞങ്ങൾക്ക് ഒരു 5 മിനിറ്റെങ്കിലും വേദിയിൽ നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതിൽ ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. Radiokeralam1476 AM കുറിച്ച് പറയുകയാണെങ്കിൽ എൻറ്റയർ GCCയിലുള്ള ഒരേ ഒരു AM സ്റ്റേഷനാണ് Radiokeralam1476 AM. UAEയിൽ മാത്രമല്ല, UAE, Qatar, Bahrain, Muscat, Oman, Kuwait, അങ്ങനെ അങ്ങനെ എല്ലാ GCC രാജ്യങ്ങളിലും ഞങ്ങൾ എത്തുന്നുണ്ട്. ഞങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുന്ന ഒരു വലിയ ഒരു ഫാമിലി തന്നെ ഞങ്ങൾക്കുണ്ട്. ഇന്ന് ഈ കാവ്യ നടനം, ONTARIO കാവ്യ നടനം വേദിയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. കാവ്യ നടനത്തെക്കുറിച്ച് കൂടുതൽ സ്വാതി പറയും. But before I hand over, സ്വാതിയിലേക്ക് mic കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് Rajeev Pillai, രാജീവ് ചേട്ടനും അതുപോലെ തന്നെ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം, നിങ്ങൾ ഈ കൊണ്ടുവന്നേക്കുന്ന ഈ കോൺസെപ്റ്റിന് ഒരു മികച്ച കയ്യടി എല്ലാവരും please, because it's a great great initiative. എനിക്ക് തോന്നുന്നു കവിതയെ സ്നേഹിക്കുന്ന, മലയാള ഭാഷയെ സ്നേഹിക്കുന്ന നമ്മൾ പ്രവാസികൾക്ക് ഇങ്ങനത്തെ ഒരു വേദി വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ചേർത്ത് പിടിച്ച് ഈ ഒരു ഐഡിയ കൊണ്ടുവന്ന് ഈ ഒരു വേദിയിൽ ഇവിടെ ഒരു ഗ്രാൻഡ് ഫിനാലെ ആക്കി എത്തി നിൽക്കുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും ONTARIO കാവ്യ നടനം എന്ന് പറയുമ്പോൾ Radiokeralam1476 AM morning ഷോയിൽ നമ്മൾ എന്നും ഒരു കവിത പ്ലേ ചെയ്യും.
അതെ
അപ്പൊ അങ്ങനെയാണ് ഇത്രയധികം കവിതയെ സ്നേഹിക്കുന്ന ആൾക്കാർ ഗൾഫിലുണ്ട്, ഗൾഫ് മലയാളികൾ ഇത്രയധികം കവിതയെ സ്നേഹിക്കുന്നവരുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ, നമ്മൾ UAE മാത്രമല്ല ഗൾഫ് നമ്മൾ പറയുമ്പോൾ എൻറ്റയർ GCCയും കൂടി കോർത്താണ് നമ്മൾ പറയുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ഈ ഒരു കാവ്യ നടനത്തിന്റെ ഭാഗമായിട്ട് Rajeev Pillai അദ്ദേഹവുമായിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ലോഞ്ചൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് അന്നത്തെ ഒരു ദിവസം ശരത്തേട്ടനെ ആണെങ്കിലും vayalarsarathchandravarma സാറാണെങ്കിലും അല്ലെങ്കിൽ ജയരാജ് വാര്യരാണെങ്കിലും ഇന്ദുലേഖയാണെങ്കിലും സുമേഷ് ഏട്ടനാണെങ്കിലും ഇവരെല്ലാവരുടെയും കൂടെ നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു.
അതെ
അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൾഫിലുള്ള മലയാളികൾക്ക് വേണ്ടി Radiokeralam1476 AM ഒരു ഓഡിഷൻ, കവിതയുടെ ഒരു മത്സരം സംഘടിപ്പിക്കുമെന്ന്.
അതെ
ആക്ച്വലി 100-ലധികം ആളുകളാണ് ആ ഒരു മത്സരത്തിന് വേണ്ടി നമുക്ക് 3 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോസ് അയച്ചു തന്നത്. ആ അയച്ചു തരുന്ന വീഡിയോസ് നോക്കുമ്പോൾ പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ, ചിലർ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ലേബേഴ്സ് ആയിട്ടുള്ള ആളുകൾ വരെ ചെറിയ സൈഡിലൊക്കെ പോയി നിന്ന് അവർക്ക് സാധിക്കുന്ന രീതിയിൽ വീഡിയോസ് എടുത്ത് അയച്ചത് കാണുന്ന സമയത്ത് we were so happy.
അതെ അതെ അതായത് ഒരു ഏജ് ഗ്രൂപ്പ് നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ കുഞ്ഞുങ്ങൾ വരെ ഞങ്ങൾക്ക് ഡെയിലി കോൾസ് വരുമായിരുന്നു. എൻ്റെ മോൻ 4ാം ക്ലാസ്സിലാണ്, അവൻ പാടുന്നൊരു വീഡിയോ ഞങ്ങൾ അയച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുവാണ്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ എടുത്ത് അയച്ചോട്ടെ. അങ്ങനെ ഒരു ഏജ് ഗ്രൂപ്പ് ഞങ്ങൾക്ക് പറയാൻ പറ്റിയില്ല.
അതെ,
അത്രയധികം കോൾസും അത്രയധികം എൻട്രീസുമാണ് നമുക്ക് കാവ്യ നടനത്തിന് ലഭിച്ചത്.
തീർച്ചയായിട്ടും അതിൽ നിന്ന് ഒരു 50 പേരെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നിന്നൊരു 10 പേരെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത 3 പേരാണ് ഇന്ന് ONTARIO കാവ്യ നടനത്തിന്റെ ഭാഗമായിട്ട് ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ഈ ഒരു വേദിയിൽ പെർഫോം ചെയ്യാനായിട്ട് വരുന്നത്. Rajeev Pillai and Friends, അതുപോലെ തന്നെ മഹാത്മാഗാന്ധി കൾച്ചറൽ സെന്ററിന്റെ ഭാഗമായിട്ട് റേഡിയോ കേരളത്തിന്റെ സഹകരണത്തോടു കൂടി നടത്തുന്ന ഈ ഒരു കാവ്യ നടനം പരിപാടിയിൽ നമ്മുടെ കുട്ടികൾ അല്ലെ, അവരുടെ പെർഫോമൻസ് ആണ്.
അതെ
ആൻഡ് നമുക്ക് വളരെ സന്തോഷം അവരിന്ന് പെർഫോം ചെയ്യാൻ പോകുന്നത് അതിന്റെ വിധികർത്താക്കളായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട vayalarsarathchandravarma സാർ, അതുപോലെ തന്നെ ജയരാജ് വാര്യർ, ഇന്ദുലേഖ, സുമേഷ് ഏട്ടൻ, ഇവരെല്ലാവരും ഉണ്ട് എന്നുള്ളത്.
അതെ, ജയരാജ് സർ, ഇന്ദുലേഖ ചേച്ചി, സുമേഷ് ഏട്ടൻ.
അപ്പൊ നമുക്ക് വളരെ സ്നേഹപൂർവ്വം നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചാലോ?
ഡെഫിനറ്റ്ലി അവർക്ക് ഈ ഒരു വേദി എന്ന് പറയുന്നത് ആ കുട്ടികൾ കവിത ചൊല്ലി അയക്കുമ്പോഴും നമ്മൾ അവർ ഈ ജഡ്ജസിനെ കുറിച്ചൊക്കെ അറിഞ്ഞപ്പോഴും അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവർ എല്ലാ ദിവസവും വിളിച്ച് ചോദിക്കും, ഞങ്ങൾ സിലക്റ്റഡ് ആയോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവരുടെ മുന്നിലൊന്ന് കവിത ചൊല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ച കുട്ടികൾ വരെ ഞങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ എന്തായാലും ആ കുട്ടികളെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, അതായത് ഈ 100-ലധികം വരുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 3 പേരെ നമ്മൾ വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കൃപ നിഷ മുരളി, കൃപ, അതുപോലെ തന്നെ നയന രാജ്, ഋതുനന്ദ. ഇവർ 3 പേരുമാണ് റേഡിയോ കേരളം 1476 AM winners ആയിട്ട് വന്നിട്ടുള്ളത്.
കൃപ, നയന, ഋതു.
ഋതു, നല്ലൊരു കയ്യടിയും കൂടി കൊടുക്കാം അല്ലെ? ഈ കയ്യടി പോരാ, കാരണം നമ്മൾ വിചാരിക്കും ആരാണ് ഈ കവിതയൊക്കെ കേൾക്കുന്നതെന്ന്. പക്ഷേ ഇത് നമുക്കൊരു ഉത്തരമാണ്. അതായത് ഈ ഒരു തലമുറ, ഇനി വരുന്ന തലമുറയും കവിതയെ ഇത്ര മനോഹരമായിട്ട് സ്നേഹിക്കുന്നു എന്നുള്ളതിൽ. അപ്പൊ അതുകൊണ്ട് വളരെ സ്നേഹം നിങ്ങളുടെ കൂടെ ഇന്ന് നിങ്ങളെല്ലാവരും ഇവിടേക്ക് വന്നതിനും നമുക്ക് ഇത്രയും നല്ലൊരു വേദിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നതിലും നമുക്ക് ഇവരുടെ കവിതകളിലേക്ക് പോകണം അല്ലേ?
ഓക്കെ, അപ്പൊ ആദ്യം പെർഫോം ചെയ്യാൻ പോകുന്നത്
കൃപ.
പ്രിയ രാഘവ വന്ദനം ഭവാൻ, പ്രിയ രാഘവ വന്ദനം ഭവാനുയരുന്നു ഭുജശാഖ വിട്ടു ഞാൻ ഭയമറ്റു പറന്നു പോയിടാം സ്വയമിദ്യോവിലൊരാശ്രയം വിനാ. കനമാർന്നെഴുമണ്ഡമണ്ഡലം മനയും മണ്ണിവിടില്ല താഴെയാം ദിനരാത്രികളത്യുശാന്തമാം അനഘസ്ഥാനം ഇതാതിധാമമാം. രുചയാൽ പരിപക്വസത്വനായി നിജഭാരങ്ങളൊഴിഞ്ഞു ധന്യനായി അജപൗത്ര ഭവാനുമെത്തുമേ ഭജമാനേക വിഭാവ്യമിപ്പദം അജപൗത്ര ഭവാനുമെത്തുമേ ഭജമാനേക വിഭാവ്യമിപ്പദം. ഉടനുന്നു നടുങ്ങിയാശു പൂവുടലുത്കമ്പമിയെന്നു ജാനകി സ്ഫുടമിങ്ങനെയോതി സംഭ്രമം തടവി ശബ്ദവിചാരമിശ്രമായി. അരുതെന്തൈ അരുതെന്തൈ വീണ്ടുമെത്തി ഞാൻ തിരുമുമ്പിൽ തെളിവേകി ദേവിയായി മരുവീടണമെന്നു മന്നവൻ കരുതുന്നു. ശരി പാവയോ ഇവൾ. അനഘാശയ ഹാ ക്ഷമിക്ക, അനഘാശയ ഹാ ക്ഷമിക്ക, എൻ മനവും ചേതനയും വഴങ്ങിട. നിനയായിക മറിച്ചു പോന്നിടാം വിനയത്തിനു വിധേയമാമുടൽ. നിനയായിക മറിച്ചു പോന്നിടാം വിനയത്തിനു വിധേയമാമുടൽ. സ്ഫുടമിങ്ങനെ ഹന്തബുദ്ധിയിൽ പടരും ചിന്തകളാൽ തുടിച്ചിതേ. പുടവയ്ക്കു പിടിച്ച തീ ചുഴന്നുടൽ കത്തുന്നൊരു ബാല പോലവൾ. പുടവയ്ക്കു പിടിച്ച തീ ചുഴന്നുടൽ കത്തുന്നൊരു ബാല പോലവൾ. പലവുരുവവൾ തീർത്ഥപ്രോക്ഷണം ചെയ്തു താങ്ങിച്ചലമിഴിയകായിൽ കൊണ്ടുപോയി കിടത്തി. പുലർസമയമടുത്തു കോസലത്തിങ്കൾ നിന്ന കുലപതിയുമണഞ്ഞു രാമസന്ദേശമോടും. വേണ്ട ഖേദമിടോ സുതേ, വേണ്ട ഖേദമിടോ സുതേ, വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽത്തണ്ടാർ നോക്കി നടന്ന അധോവധനയായി ചെന്ന സഭാവേദിയിൽ. മിണ്ടാതന്തികമെത്തി മിണ്ടാതന്തികമെത്തി ഒന്നനുശയക്ലാന്താസ്യനാം കാന്തനെ കണ്ടാൾ പൗരസമക്ഷം. അനുശയക്ലാന്താസ്യനാം കാന്തനെ കണ്ടാൾ പൗരസമക്ഷം. മന്നിലയിലീ ലോകം വെടിഞ്ഞാൾ സതീ. നന്ദി.
അടുത്തതായിട്ട് വേദിയിൽ പെർഫോം ചെയ്യാൻ എത്തുന്നത്
നയനയാണ്.
നമസ്കാരം. ശ്രീ പി ഭാസ്കരൻ്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതയാണ് ഞാൻ ആലപിക്കുന്നത്.
യാത്രയാക്കുന്നു സഖി നിന്നെ ഞാൻ മൗനത്തിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ കരയാനുഴറിയിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ടുവരനോടൊപ്പം നീയാ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിനു വിലപിടിപ്പേറുമീ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ. എന്തൊക്കെയാവാം സഖി നീ ഹൃദി താലോലിക്കും ചിന്തകൾ, എന്തൊക്കെയോ നീ കാണും കിനാവുകൾ. ആദ്യത്തെ രജനിതൻ മോഹന സ്മരണയോ കാത്തു നിൽക്കുമാ നവ്യ ജീവിത പൊലിമയോ. എന്താവാം ഇന്നീ യാത്രാവേളയിൽ തോഴി നിന്റെ അന്തരംഗത്തിൽ വന്നു വീണിടുമാ ചിത്രങ്ങൾ. എന്തുമാകട്ടെ എന്തുമാകട്ടെ, പക്ഷേ അവിടേക്കെറിയുന്നു രണ്ടു വാക്കുകൾ ഞാനും ഓർക്കുക വല്ലപ്പോഴും, ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിധാനിക്കുമാക്കുന്നിൻ പുറങ്ങളും രണ്ട് കൊച്ചാത്മാവുകൾ അവിടങ്ങളിൽ വെച്ച് പണ്ടത്തെ രാജാവിൻ്റെ കഥകൾ പറഞ്ഞതും പിന്നെയും കാലം പോകെ അവരെങ്ങെങ്ങോ വെച്ച് സുന്ദര വാഗ്ദത്തങ്ങൾ കൈമാറിക്കളിച്ചതും, സുന്ദര വാഗ്ദത്തങ്ങൾ കൈമാറിക്കളിച്ചതും. ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ് ചായം കൊണ്ട് മായാത്ത സങ്കൽപ്പങ്ങൾ മനസ്സിൽ വരച്ചതും വാഗപ്പൂമണം കന്നിത്തെന്നലിലലയുമ്പോൾ മൂകമാമാവിൻ തോപ്പിൽ മധ്യാഹ്നമുറങ്ങുമ്പോൾ ആ മണിമച്ചിൻ കോണിലിരുന്നിട്ടവരേതോ പ്രേമകാവ്യത്തിൽ കൂടി ഒന്നായി ചരിച്ചതും ഇടയിൽ പരസ്പരം മൂകരായി നോക്കിക്കൊണ്ടു ചുടുവീർപ്പുകൾ വിട്ടു സമയം കഴിച്ചതും അറിയാതെ അന്യോന്യമങ്ങറിഞ്ഞും കണ്ടെത്തിയും അവർ തൻ വികാരങ്ങൾ ഒന്നായി ചമഞ്ഞതും.
ഭാസുരദാമ്പത്യത്തിൻ മണിമേടയിൽ സ്വൈരം നീ സഖിയമരുമ്പോൾ ഓർക്കുക വല്ലപ്പോഴും. വണ്ടി നീങ്ങുന്നു മെല്ലെ, വണ്ടി നീങ്ങുന്നു മെല്ലെ, വൈകിയ പാന്തന്മാരോ മണ്ടുന്നു, കുതിച്ചേറി വീഴുന്നു മുറികളിൽ. ചൂളത്താൽ ചിരിച്ചാർത്തു ജീവിത തുല്യം മുന്നിൽ വീഴുമ പാളത്തിങ്കൾ സർവവും മാഞ്ഞിടവേ. ഏകനായി നിഷ്പന്ദനായി അവ്യക്ത ചിന്താഭാരദൂനനായുരപ്പു ഞാൻ വായുവോടതു മാത്രം ഓർക്കുക വല്ലപ്പോഴും. നന്ദി.
ഇപ്പൊ പെർഫോം ചെയ്തത് നയന രാജാണ്. ഇനി അടുത്തതായിട്ട് ഈ വേദിയിൽ പെർഫോം ചെയ്യാൻ എത്തുന്നത്
ഋതുനന്ദ. നല്ലൊരു കയ്യടിയും കൂടി കൊടുക്കാം ഋതുനന്ദ കേട്ടോ. യങ്ങസ്റ്റ് ആണ് ഇതില് ഋതുനന്ദ.
അതെ.
മാന്യ സദസ്സിന് വന്ദനം. കളർകോട് വാഹന അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികളുടെ അമ്മമാരുടെ തോരാത്ത കണ്ണുനീരിൻ മുൻപിൽ ഞാൻ ഈ കവിത സമർപ്പിക്കുന്നു. റഫീഖ് അഹമ്മദിൻ്റെ തോരാമഴ. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിന്നു. ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. വാടകയ്ക്കായെടുത്തുള്ള കസേരകൾ ഗ്യാസ് ലൈറ്റ് പായകൾ കൊണ്ടുപോയി. വേലിക്കൽ പണ്ടവൾ നട്ടൊരു ചെമ്പകച്ചോടോളും അപ്പോൾ ഇരുട്ടു വന്നു. ചിമ്മിനി കൊച്ചുവിളക്കിൻ്റെ നേരിയ കണ്ണീർ വെളിച്ചം തുടച്ചു നിന്നു. വേലിക്കൽ പണ്ടവൾ നട്ടൊരു ചെമ്പകച്ചോടോളം അപ്പോൾ ഇരുട്ടു വന്നു. ചിമ്മിനി കൊച്ചുവിളക്കിൻ്റെ നേരിയ കണ്ണീർ വെളിച്ചം തുടച്ചു നിന്നു. ഉമ്മറക്കൽപ്പടിച്ചോട്ടിൽ അവൾ അഴിച്ചിട്ട ചെരുപ്പൊന്നു ഉരുമ്മി നോക്കി. പുള്ളിക്കുറിഞ്ഞി നിസ്സംഘയായി പിന്നിലെ കല്ലുവെട്ടാം കുഴിക്കുള്ളിലേറി. തെക്കേ പുറത്തയക്കോലിൽ അവളുടെ ഇത്തിരി പിഞ്ഞിയ കുഞ്ഞുടുപ്പിൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാറ്റൊന്നു തട്ടി നോക്കി മരക്കൊമ്പിലേറി. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിൽക്കേ. പെട്ടെന്നു വന്നു പെരുമഴ, പെട്ടെന്നു വന്നു പെരുമഴ. ഉമ്മയോ ചിക്കുന്നകത്തു തിരഞ്ഞു ചെന്നു. വില്ലൊടിഞ്ഞെന്നു ചിണുങ്ങിടാറുള്ളൊരാ പുള്ളിക്കുട ചെന്നെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടിമേലെ നിവർത്തി വെച്ചു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല. നന്ദി, നമസ്കാരം.
ഋതുനന്ദയാണ് ഇപ്പൊ പെർഫോം ചെയ്തത്. അപ്പൊ എന്തായാലും നമുക്ക് മൂന്ന് കണ്ടസ്റ്റൻസിനെ ഒന്നും കൂടി വേദിയിലോട്ട് സ്വാഗതം ചെയ്യാം.
കൃപ, നയന, കൃപ, മൂന്ന് പേരും ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ?
ഋതുനന്ദ, നയന,
ജഡ്ജസിനെ വിളിക്കാം അല്ലേ?
അപ്പൊ മൂന്ന് പേരും എത്തിയിട്ടുണ്ട്.
നിങ്ങൾ മൂന്ന് പേരും മികച്ചവർ തന്നെയാണ്. ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിൻ്റെ അല്ലെങ്കിൽ പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് നിങ്ങൾക്ക് സ്ഥാനം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി പോകുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് കൃപയാണ്.
ONTARIO കാവ്യനടനം Radio Keralam 1476 AM Rajeev Pillai and friends Mahatma Gandhi cultural സെന്ററിന്റെ ഭാഗമായിട്ട് നടത്തിയ ഈ ഒരു ഗംഭീര പരിപാടിയിൽ നമ്മുടെ കുട്ടികളും കൂടി ഭാഗമായതിൽ we are so proud.
വരട്ടെ.
So Radio Keralam 1476 AM ഒരു ഗ്രാൻഡ് ഫിനാലയിൽ thank you so much Kripa.
exactly.
Congratulations Kripa, and the second prize holder.
Nayana.
കൺഗ്രാറ്റുലേഷൻസ് നയന.
നല്ലൊരു കയ്യടി കൊടുക്കാം നയനയ്ക്ക്.
നല്ലൊരു കൈഡി. മൂന്ന് പേരും സ്കൂളിൽ പഠിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ഓരോ റൗണ്ടിലും അവർ ഗംഭീരമായിട്ട് കവിതകൾ ചൊല്ലി അങ്ങനെ ഈ ഒരു വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത്രയും ബഹുമാനപ്പെട്ട ജഡ്ജസിന് മുന്നിൽ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. ഈ ഒരു വേദി സംഘടിപ്പിച്ച നിങ്ങളോടും ഒത്തിരി ഒത്തിരി നന്ദി ഈ ഒരു സമയം പറയാണ്.
ഋതു നന്ദ.
വലിയ മലയാള ഭാഷയുടെ വിപ്ലവം തന്നെയാണ് ഭാഷ സംസാരിക്കുന്ന യുവ പ്രതിഭകളെ നമ്മൾ ഉയർത്തില്ല. അത് റേഡിയോ കേരളം നമുക്ക് സഹായമാതിൽ വളരെ കടപ്പെട്ടിരിക്കുന്നു. Thank you very much.